ഉംറ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന മുസ്ലിം തീർത്ഥാടകർക്ക് നേരെ സംഘപരിവാരത്തിന്റെ ഞെട്ടിക്കുന്ന ആക്രമണം. ഡൽഹിയിലെ Yamuna Bazar മേഖലയിൽ ഹനുമാൻ ക്ഷേത്രത്തിന് സമീപം വെച്ചാണ് ഒരു കൂട്ടം ഹിന്ദുത്വ പ്രവർത്തകർ ഇവരെ മർദ്ദിക്കുകയും വിഗ്രഹങ്ങൾക്ക് മുന്നിൽ നമസ്കരിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തത്. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഡൽഹിയിൽ നിന്ന് സ്വന്തം നാടായ യു പിയിലെ സഹാറൻപൂരിലേക്ക് മിനി ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന തീർത്ഥാടകരാണ് ആക്രമിക്കപ്പെട്ടത്. ഭക്ഷണം കഴിക്കാനായി ക്ഷേത്രത്തിന് സമീപം വാഹനം നിർത്തിയപ്പോഴാണ് സംഘപരിവാര പ്രവർത്തകർ ഇവരെ തടഞ്ഞത്. യാത്രക്കാരുടെ താടിയും തൊപ്പിയും കണ്ട് മുസ്ലിങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ പ്രതികൾ ഇവരെ അസഭ്യം പറയുകയും തൊപ്പികൾ ബലമായി എടുത്തു മാറ്റുകയും ചെയ്തു. തുടർന്ന് ക്ഷേത്രത്തിനുള്ളിലേക്ക് വലിച്ചിഴച്ച് വിഗ്രഹങ്ങൾക്ക് മുന്നിൽ തലകുമ്പിടാൻ നിർബന്ധിക്കുകയായിരുന്നു. വീഡിയോയിൽ പ്രതികളിലൊരാളായ സിദ്ധാർത്ഥ് ശർമ്മ ചില യാത്രക്കാർ റോഡിന് സമീപം മൂത്രമൊഴിച്ചതാണ് തർക്കത്തിന് കാരണമായതെന്ന് പറയുന്നുണ്ട്. ഇയാൾ മദ്യലഹരിയിലായിരുന്നു. ഇതൊരു ക്ഷേത്രമാണ്, ഞാൻ ഇവിടെ തലകുനിക്കുന്നു, ഇനി അവരെ കൊണ്ട് ഞാനത് ചെയ്യിക്കും എന്ന് ഇയാൾ ബസ് ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുന്നതും വീഡിയോയിൽ കേൾക്കാം. ഉംറ തീർത്ഥാടകരെ ക്ഷേത്രത്തിലേക്ക് നിർബന്ധിച്ചു കൊണ്ടുപോകുമ്പോൾ ജയ് ശ്രീറാം എന്ന് സംഘം വിളിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. Delhi North District D C P Raja Banthia സംഭവം സ്ഥിരീകരിച്ചു. ആക്രമണത്തിനിരയായവർ പരാതി നൽകിയിട്ടുണ്ടെന്നും എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പരാതിക്കാരന്റെ മൊഴിപ്രകാരം സംഭവം നടന്നത് ആഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ്. കഴിഞ്ഞ ദിവസം വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് ഇത് പുറത്തറിഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.